പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Scout and Guides Rover and Ranger ത്രിദിന യൂണിറ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Scout and Guides Rover and Ranger ത്രിദിന യൂണിറ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായുള്ള camp Scout and Guides trainer Mani Babu ഉദ്ഘാടനം ചെയ്തു. School principal K V Saji അധ്യക്ഷത വഹിച്ചു. School ഹെഡ്മാസ്റ്റർ കെ രാജൻ ആശംസാ പ്രസംഗം നടത്തി. സ്കൗട്ട് മാസ്റ്റർ ജോമേഷ് ജോൺ കെ സ്വാഗതം പറഞ്ഞു. റേഞ്ചർ ലീഡർ ഒ സി മിനിമോൾ സംസാരിച്ചു.
ആ ലൂസായ വലിക്കല്ലേ, കൈ പൊക്കി പിടി. ആ, വലിക്ക്. അയാൾ വലിച്ചിട്ട് ഇറങ്ങി നിൽക്കും. എന്നിട്ട് സല്യൂട്ട്. ജയ് രണ്ടാം ഭാരത് സ്കൗട്ട് ഗൈഡ് झंडा ऊंचा सदा रहेगा, ऊंचा सदा रहेगा झंडा ऊंचा सदा रहेगा। नीला रंग गगन सा विस्तृत भाग भाग फैलाता, हृदय कमल नित तीन प्रतिज्ञाओं की याद दिलाता।
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി പത്തൊമ്പത് അധ്യയന വർഷം മുതലാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സ്കൗട്ട് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റേഞ്ചർ യൂണിറ്റും ആരംഭിച്ചു. കുട്ടികളുടെ കായികവും സാമൂഹികവും ബൗദ്ധികവും ആത്മീയവുമായ അന്തഃശക്തികളെ പൂർണ്ണമായും വികസിപ്പിച്ച് അവരെ വ്യക്തികളെന്ന നിലയ്ക്കും ഉത്തരവാദിത്തമുള്ള പൗരന്മാർ എന്ന നിലയ്ക്കും പ്രാദേശികവും അന്തർദേശീയവുമായ തലങ്ങളിലെ അംഗങ്ങൾ എന്ന നിലയ്ക്ക് വളർത്തിയെടുക്കുന്നതിൽ പരിശീലനം നൽകുകയാണ് Scout and Guides Rover and Ranger പ്രസ്ഥാനങ്ങളുടെ ഉദ്ദേശം.
ആ, പതുക്കെ താത്തോ, ഇവിടെ താഴ്ന്ന എനിക്ക് താത്തോ. പതുക്കെ. ഒഴിക്ക് രണ്ടാമത്തെ
ആ എടാ, അത് മറ്റേ
എന്നിട്ട് ഇപ്പുറത്ത് കൊണ്ടുവാ. ആ, അല്ല, ഇപ്പുറം ഇപ്പുറം. ആ, എനിക്ക് കേട്ടു.
ഈ പശു കിടക്ക് നോക്കണല്ലേ?
അതാ ഹായ്.
ആ എന്ത് മിടുക്ക.
school യൂണിറ്റ് പ്രവേശ്, പ്രഥമ സോപാൻ, ദ്വിതീയ സോപാൻ, ചീഫ് മിനിസ്റ്റേഴ്സ് ലീഡ് എന്നിവ ഇതിനകം പൂർത്തിയാക്കി ജില്ലയിലെ ഏറ്റവും നല്ല യൂണിറ്റുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനോടൊപ്പം അറിവുകൾ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ക്യാമ്പ് അനുഭവങ്ങളും നിത്യജീവിതത്തിൽ സ്വായത്തമാക്കേണ്ട പ്രായോഗിക പരിജ്ഞാനവും നേതൃത്വശേഷിയും സ്കൗട്ട് പ്രസ്ഥാനത്തിലൂടെ നേടിയെടുക്കുന്നതിന് കുട്ടികൾക്ക് സാധിക്കുന്നു. ലഹരിവിരുദ്ധ ബോധവൽക്കരണം, യോഗ ക്ലാസുകൾ, ജൈവ പച്ചക്കറി കൃഷി, വൃദ്ധസദന സന്ദർശനം, ദിനാചരണങ്ങൾ, ഹൈക്കുകൾ, ലോഗ് ബുക്ക് പൂർത്തിയാക്കൽ തുടങ്ങിയവ ക്യാമ്പിന്റെ ഭാഗമാക്കിയാണ് ഈ അധ്യയന വർഷം പൂർത്തിയാക്കിയത്.
മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുന്നില്ല. ഒന്നാമത്തെ ഫസ്റ്റ് എയ്ഡിൽ ആദ്യം വേണ്ടത് മൂക്കിൽ കൂടെ ശ്വാസം, ശ്വാസോച്ഛ്വാസം പാടില്ല, വായിൽ കൂടെ നക്കാൻ പറയാം. പിന്നെ ഈ മൂക്ക് താഴോട്ടാണല്ലോ, നല്ല ഈ താഴെ പിടിച്ചിട്ട് ഈ ഇങ്ങനെ തിരിച്ചിട്ട് ഈ മൂക്കിനെ ഭൂമിക്ക് പാരലാക്കുക. ഇനി ഇവിടെ നമ്മൾ ഇരുന്നോണ്ട് കെട്ടിയതിന് ബാക്കി ഭാഗം ഉണ്ടാവും, അതിനെ എന്ത് ചെയ്യുക? ഭദ്രമായിട്ട് ആ കൈക്കകത്തോട്ട്. ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ ഗൈഡ്സിന് രണ്ടുപേരുണ്ട്, അവരെ ശല്യം ചെയ്താൽ മതി കേട്ടോ.
കാല് സൈഡിലോട്ട് സൈഡിലോട്ട് പോയിക്കോട്ടെ, അങ്ങനെ പിടിക്കാൻ പറ്റും. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം പോവുക.
സ്കൂളിലെ scout and guides, rover and ranger പ്രവർത്തനങ്ങൾക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജോമേഷ് ജോൺ, മിനിമോൾ ഓസി എന്നീ അധ്യാപകരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.